ഉപ്പുതറ കൃഷിഭവന് മുൻവശത്തെ വൈദ്യുതി പോസ്റ്റുകളിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നാളുകളായി KSEB ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഉപ്പുതറയിൽ നിന്നും 9 ഏക്കർ പോകുന്ന പാതയിൽ കൃഷിഭവന് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന വൈദ്യുതി പോസ്റ്റിലാണ് കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത്. ടു ഫേസ് ലൈനുകൾ കടന്നു പോകുന്ന പോസ്റ്റിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളായിട്ടും KSEB അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പലതവണ അപകടാവസ്ഥ അധികൃതരെ അറിയിച്ചതാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് നിൽക്കാനായിട്ട് ഒരു 6 മാസത്തിൽ കൂടുതലായി. ഇത് പോസ്റ്റിൽ നിന്ന് കാറ്റും മഴയൊക്കെ വന്ന് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്ത് തീ പടരുകയും സ്കൂൾ പിള്ളേർ ഇതിലെ നടന്നു പോവുകയൊക്കെ ചെയ്യുന്നതാണ്. ഇതുവരെ ഇതിന്റെ അധികാരികൾ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ തന്നെ കിടക്കുക. അതുപോലെ തന്നെ ഈ ലൈനും അതുപോലെ തന്നെ, ഇതും അതുപോലെ തന്നെ മൊത്തം കാട് പിടിച്ച് പടർന്ന് വള്ളിയും കയറി കിടക്കുമായിരുന്നു. അത് ടച്ച് വെട്ടാൻ വന്നവർ അത് വിട്ടേ ചെയ്യുമ്പോൾ ഇപ്പുറത്തുള്ളത് വെട്ടി, അത് വെട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതി. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ എല്ലാം കൂടെ ടച്ചായിട്ട് അതിൽ നടന്നു പോലും പോകാൻ പറ്റത്തില്ല റോഡിൽ കൂടെ. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത്.
പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിരവധി വൈദ്യുതി പോസ്റ്റുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. മഴക്കാലമാകുന്നതിന് മുമ്പ് തന്നെ ടച്ച് വെട്ടി അപകട സാധ്യതകൾ ഒഴിവാക്കണമെന്ന അറിയിപ്പ് നിലനിൽക്കെയാണ് ഇപ്പോഴും വൈദ്യുതി പോസ്റ്റുകളിൽ വലിയ തോതിൽ കാടുപടലങ്ങൾ വളർന്നു നിൽക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണെന്ന ആക്ഷേപവും ശക്തമാണ്.